വീടുകളിൽ മാലിന്യം ശേഖരിക്കാനെത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ അവർക്ക് കൊടുക്കേണ്ട 50 രൂപയുടെ പേരിലും മറ്റുമൊക്കെയായി പലരും പുച്ഛത്തോടെയും ദേഷ്യത്തോടെയുമൊക്കെയാണ് നോക്കിക്കാണാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ഹരിതകർമ്മ സേനാംഗം നടത്തിയ സമയോചിതമായ ഇടപെടലിലൂടെ തിരിച്ചു കിട്ടിയത് ഒരു ഗൃഹനാഥന്റെ ജീവനാണ്. ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഈ സംഭവം ആരും അറിയാതെ പോയതായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ശുചിത്വ മിഷൻ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെയാണ് യുവതിയുടെ ഈ പ്രവൃത്തി വൈറലായിരിക്കുന്നത്. വടകര മുനിസിപ്പാലിറ്റിയിലെ ഹരിയാലി ഹരിതകർമ്മസേനാംഗമായ കുരിയാടിയിലെ സീമയാണ് ജാഗ്രതയോടെ ഇടപെട്ടതും ജീവൻ തിരികെ കിട്ടാൻ വഴിയൊരുക്കിയതും. 27-ാം വാർഡിലെ വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കാനായി എത്തിയതായിരുന്നു സീമയും സംഘവും. ഇതിനിടയിലാണ് അവിടെ ഒരു വീട്ടിലേക്ക് വിവാഹം ക്ഷണിക്കാനായി രമേശൻ എന്ന ഒരു വൈദ്യനും കൂടെ ഒരാളും എത്തിയത്. എന്നാൽ സംസാരിച്ചു നിൽക്കുന്നതിനിടെ രമേശൻ പൊടുന്നനെ ബോധമറ്റു വീഴുകയായിരുന്നു. ഒരു വശം തളർന്ന ചലനമറ്റ നിലയിലായ ഇദ്ദേഹം നിലത്ത് വീണതോടെ എന്തു ചെയ്യണമെന്നറിയാതെ വീട്ടുകാരും അയാളുടെ കൂടെ വന്നയാളും പരിഭ്രമിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ ഈ സമയത്താണ് ഇത് കണ്ടുകൊണ്ടുവന്ന സീമ ഒട്ടും ഭയപ്പെടാതെ സമയോചിതമായി ഇടപെടുന്നത്. മുൻപ് ഒരു സ്വകാര്യ ക്ലിനിക്കിൽ നഴ്സിംഗ് പരിശീലനത്തിന് കുറച്ചുകാലം നിന്നതിന്റെ പരിചയമുണ്ടായിരുന്നു സീമയ്ക്ക്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ രമേശന് സീമ CPR നൽകുകയായിരുന്നു. ഒപ്പം പ്രാഥമികമായ മറ്റ് സേവനങ്ങളും ചെയ്തു. ഇതിന് ഫലമുണ്ടാവുകയും ചെയ്തു. പിന്നാലെ ആശുപത്രിയിലേക്ക് മാറ്റിയ രമേശൻ സുഖം പ്രാപിക്കുകയും ചെയ്തു. ആഴ്ചകൾക്ക് മുൻപ് നടന്ന ഈ സംഭവം ശുചിത്വ മിഷൻ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. തുടർന്ന് ശുചിത്വ മിഷൻ പ്രതിനിധി കഴിഞ്ഞ ദിവസം കുരിയാടിയിലെ സീമയുടെ വീട്ടിലെത്തി അഭിനന്ദനങ്ങൾ അറിയിക്കുകയും സംഭവത്തിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തു. എന്തായാലും സീമയ്ക്ക് നേരിട്ടും സാമൂഹിക മാധ്യമങ്ങളിലൂടെയുമെല്ലാം ഇപ്പോൾ അഭിനന്ദന പ്രവാഹമാണ്. ഇതുകൂടാതെ സാധാരണക്കാരായ ആളുകൾക്ക് പ്രാഥമിക ശുശ്രൂഷകൾ അറിഞ്ഞിരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ ഒരു സംഭവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഹൃദയം നിലച്ചുപോകുന്ന ആദ്യ നിമിഷങ്ങളിൽ ഹൃദയത്തുടിപ്പ് വീണ്ടെടുക്കാനുള്ള മാർഗമാണ് CPR എന്ന് പറയുന്നത്. കൈകൊണ്ട് കുറഞ്ഞത് 30 തവണയെങ്കിലും നെഞ്ചിൽ ശക്തമായി അമർത്തി തലച്ചോറിലേക്കും ഹൃദയത്തിലേക്കുമുള്ള രക്തപ്രവാഹം നിലനിർത്തുന്നതാണ് ഈ രീതി. ആർക്കും പെട്ടെന്ന് പ്രയോഗിക്കാൻ സാധിക്കുന്നതിനാൽ തന്നെ സമൂഹത്തിൽ എല്ലാവരും ഇത് പരിശീലിച്ചിട്ടുണ്ടാകണമെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.